നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഒരു ഡ്രയറാണ്. ഇത് തേങ്ങ അതുപോലെ പഴവർഗ്ഗങ്ങൾ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. പേര് N C dryer, non contact ഡ്രയറാണ്. ഇതിൻ്റെ കുറ്റി വെച്ചിട്ടുണ്ട്, ഡോറാണ്. ഡോറ് തുറന്നു കഴിയുമ്പോൾ ഈ കാണുന്ന ഈ ഭാഗമാണ് ഇതിൻ്റെ ഹീറ്റിംഗ് ചേമ്പർ വരുന്നത്. ഹീറ്റർ ഇവിടെയാണ് വരുന്നത്. ഹീറ്ററിനകത്ത് നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്ത് ഓൺ ഓഫ് സ്വിച്ച് ആണ്. ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്യുക, ഓൺ ആകുമ്പോൾ ഇവിടെ ഇൻഡിക്കേഷൻ തെളിയും. അതുകൊണ്ട് ഈ കാണുന്നതാണ് ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഈ കാണുന്നതിലാണ്. ഇതിനകത്ത് ടെമ്പറേച്ചർ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ സീറോ ഉണ്ട്. ഇതനുസരിച്ച് നമുക്ക് പതുക്കെ കൂട്ടിയും കുറച്ചും കൊടുക്കാൻ പറ്റും. ഇത് മുപ്പത് ഡിഗ്രി തൊട്ടാണ് വരുന്നത്. മുപ്പത് ഡിഗ്രിയാണ് ഏറ്റവും മിനിമം ടെമ്പറേച്ചർ വരുന്നത്. മുപ്പത് ഡിഗ്രി വെച്ചിട്ട് തൊട്ട് നൂറ്റി പത്ത് ഡിഗ്രി വരെ നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിവിടെ സ്റ്റോപ്പുണ്ട്. സ്റ്റോപ്പ് കൊണ്ട് വീണ്ടും റൊട്ടേറ്റ് ചെയ്യരുത്. അതുപോലെ മിനിമം ഇവിടെയാണ്. ഈ മിനിമം കഴിഞ്ഞ് വീണ്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യരുത്. സ്വിച്ച് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ ഇങ്ങനെയാണ് സ്വിച്ചിൻ്റെ ഓപ്പറേഷൻ കിടക്കുന്നത്. ഓൺ ഓഫ് ഇങ്ങനെയാണ് നിൽക്കുന്നത്. സാധാരണ ഹീറ്ററിൻ്റെ എല്ലാം ചൂട് കാറ്റ് അടിയിൽ നിന്ന് മേളിലേക്കാണ് വരുന്നത്. ഇതിന് പ്രത്യേകത ഈ കാറ്റ് മേളിൽ വന്ന ശേഷം മേളിൽ നിന്ന് താഴേക്കാണ് വരുന്നത്. അതുകൊണ്ട് ഉണങ്ങുന്ന വസ്തുക്കളെല്ലാവരും എല്ലാം നല്ല ഈവനായിട്ട് ഒരുപോലെ ഉണങ്ങി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഇത് ചെയ്തിട്ടുള്ള മെറ്റീരിയലിനുള്ളിൽ ഹീറ്റ് സിങ്ക് പാക്ക് ചെയ്തിട്ടുണ്ട്. ഉടൻ ഒരു പ്ലൈവുഡ് പോലത്തെ മെറ്റീരിയൽ ചൂട് പോകാതിരിക്കാൻ വേണ്ടി പാക്ക് ചെയ്താണ് ചെയ്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിലാണ് ഡിസൈൻ ചെയ്ത് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിനകത്ത് ഏഴ് ട്രേ വരെ വയ്ക്കാം. അതിൽ പത്ത് കിലോ ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. പത്ത് കിലോ വരെയുള്ള സാധനങ്ങൾ വെക്കാൻ പറ്റുന്ന ഡ്രയറാണിത്. ഇതിനകത്ത് ഏഴ് ട്രേ ഉണ്ട്. ട്രേ ഇതിൻ്റെ കൂടെ നമുക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഏഴ് ട്രേ ഉണ്ട് ഇതിൻ്റെ കൂടെ കമ്പനി സപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ട്രേ നമുക്ക് ഇതിനുള്ളിൽ ഇങ്ങനെ കയറ്റി വെക്കാം. ഈ ട്രേയിലാണ് നമുക്ക് ഉണങ്ങേണ്ട വസ്തുക്കൾ വെക്കുന്നത്. ഏഴ് ട്രേയിൽ നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളുടെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് ട്രേ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഈ കാണുന്നത് നെറ്റ്, ചെറിയ സാധനങ്ങൾ ഈ തുളയ്ക്കകത്തോടെ താഴെ പോകുന്ന സാധനങ്ങൾ വെക്കാനുള്ള നെറ്റാണ് ഇത് കയറ്റി വെച്ചിട്ട് ഈ നെറ്റിൽ നമുക്ക് സാധനം വെക്കാൻ പറ്റും. ഗോതമ്പ് മല്ലി പോലെ ചെറിയ സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെറിയ നെറ്റിൽ കയറ്റി വെക്കാൻ പറ്റും. സാധാരണ വീടുകളിലെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഡ്രയറാണിത്. വീട്ടിൽ എക്സസ് ആയിട്ട് വരുന്ന പഴങ്ങളോ അതുപോലെ ധാന്യങ്ങളോ തേങ്ങ, ജാതിക്ക, കൊടംപുളി അതുപോലെ വരുന്ന വസ്തുക്കളെല്ലാം ഉണങ്ങി സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഡ്രയറാണിത്. ഇതിന് Government Subsidy available ആണ്. അതുപോലെ ഇത് നമുക്ക് എല്ലാ വീടുകളിലും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രയറാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ ഡീറ്റെയിൽ അതിനകത്ത് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. Thank you.